ആ എം ഡി എമ്മിന്റെ കേസിന് പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഓ ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ
Veena പറഞ്ഞതൊക്കെ കറക്റ്റാണോ? കറക്റ്റ് അല്ല, അത്രേ പറയാവുള്ളൂ, കറക്റ്റ് അല്ല. ഇപ്പൊ അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. പാവം എന്തോ ഏതോ.
ഓക്കെ, കഴിഞ്ഞ ദിവസം രാത്രി ഒരു ലൈവ്, ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ലൈവ് ഇട്ട് കിച്ചു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതില് വീണ എസ് പിള്ള എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ പറയുന്നത് എല്ലാം സത്യമല്ല, പലതും നുണയാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്നെ നോക്കിയത് ഈ പറയുന്ന മൂന്ന് അമ്മമാരാണെന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരാരുമല്ല, എന്നെ നോക്കിയത് കൊല്ലം സുധിയുടെ വീട്ടുകാരാണ്. അതുകൂടാതെ പ്രത്യേകം എടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ കള്ള് കുടിച്ചിട്ടുണ്ട്, എന്നെ പോലീസുകാർ പൊക്കിയിട്ടുണ്ട് എന്നുള്ളത്. നമുക്ക് നേരെ വീടിലോട്ട് കടക്കാം. ഈ പയ്യന് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്ന് കേൾക്കാലോ.
കുറെ നാൾക്ക് ശേഷം ഈ കോട്ടയത്തോട്ട് പോയി അവിടുത്തെ കൂട്ടുകാരെയൊക്കെ കണ്ട് ഞങ്ങള് ഫുഡ് കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി
അപ്പൊ അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുന്ന ചെത്തുകളിൽ.
ആ ആ അവിടെ അപ്പൊ ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു. അവിടെ നിന്ന്
കള്ള് ഷാപ്പിൽ കയറിയിട്ട് കള്ള് കുടിച്ചു. ഇനി അത് മറ്റേ കള്ളാണെങ്കിലും ശരി, അത് മറച്ചേ കള്ളാണെങ്കിലും ശരി, കള്ള് കള്ള് തന്നെയാണ്. Alcohols drinking is injurious to health. Okay, നിന്റെ ഡാഡ് കൊല്ലം സുധി നല്ല മദ്യപിച്ചിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള വീണ ചേച്ചി പറയുന്നു. പിന്നെ പല ആളുകളും പറയുന്നത് നമ്മൾ കേട്ടു. കൊല്ലത്തുള്ള പല ആളുകളും കമന്റ് ഇടുന്നതും കണ്ടു. അപ്പോൾ ആ ഒരു അച്ഛൻ്റെ മകൻ കള്ള് കുടിക്കുന്നതിനോട് യോജിപ്പില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും നിന്നോട് ആ ഒരു കാര്യത്തിൽ യോജിക്കില്ല. തെറ്റുപറ്റി തിരുത്തി, നല്ലൊരു കാര്യമാണത്.
അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
തിരിച്ചു വരുന്ന വഴിക്ക് ഹെൽമെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
പക്ഷെ വണ്ടി നിർത്തി ഊതിപ്പിച്ചപ്പോഴത്തേക്കും എന്തുവാ ഇതായോണ്ട്
അതാണ്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ അവിടുത്തെ പപ്പ വന്നിറക്കിയെന്നോ അങ്ങനൊന്നും അല്ല. ഇവ ഇവ ഇവനാണ് എന്നെ അവിടെ നിന്ന് ഇറക്കിയത്.
ഇല്ലില്ല, അത് ഞങ്ങളന്ന് രാത്രി കറക്റ്റ് കറക്റ്റ്
അതായത് ഇദ്ദേഹത്തിനെ ഇറക്കി കൊണ്ടുവന്നത് തൊട്ടടുത്തിരിക്കുന്ന ഈ ഒരു സുഹൃത്തായിട്ടുള്ള പയ്യനാണ്. അവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും പറഞ്ഞത് രേഷ്മ തങ്കച്ചന്റെ തങ്കച്ചൻ ചേട്ടായി വന്നിട്ട് ഇറക്കി കൊണ്ടുവന്നു എന്നുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞതല്ല, അത് വേണ്ടപ്പെട്ട ആളുകളുടെ വായിൽ നിന്ന് വന്നതാണ്. തങ്കപ്പച്ചൻ ചേട്ടായി ഏറ്റ പണ്ടാറം തങ്കപ്പൻ ചേട്ടനാണ് ഇറക്കിയത് എന്നാണ് പറയുന്നത്. പക്ഷെ അല്ല എന്ന് പറയുന്നു. എന്തായാലും ഒരു വലിയൊരു നേട്ടം നേടിയ കാര്യത്തിനല്ല, ഒരു കോട്ടം നേടിയ കാര്യത്തിനാണ് തെറ്റായ ഒരു കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ആരിറക്കി കൊടുന്നതാണെന്നുണ്ടെങ്കിലും തെറ്റാണെന്ന് മനസ്സിലായല്ലോ, അത് വലിയ കാര്യമാണ്.
ഇപ്പം ഫിറോസിക്ക് എന്നെ വിളിക്കാറുണ്ട്, ഇങ്ങനെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഇങ്ങനെ പറയാറൊക്കെ ഉണ്ട്. കേസ് കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനാ വെറുതെ അവരിങ്ങനെ ഇങ്ങനെ പറയുന്നില്ലേ, ആ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. എന്താന്ന് വെച്ചാൽ അതുപോലെ ചെയ്യട്ടെ, ഞാനിപ്പോ എന്തോ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഫിറോസ്ക വിളിച്ച് സംസാരിച്ചിരുന്നു. Renu ഇങ്ങനെ കുറെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്ഥാപനത്തിന് തന്നെ വലിയ രീതിയിൽ അതൊരു മോശപ്പര ആയി, വീട് ചോരുന്നുണ്ട് എന്ന് പറയുന്നതും അത് ഇതൊക്കെ ആയിട്ട് പിന്നെ നിരന്തരമായിട്ട് ചുമര് പൊളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇതൊക്കെ അവരുടെ സ്ഥാപനത്തിനെ ബാധിച്ചിട്ടുണ്ട്, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോ തന്നെ കിച്ചു പറഞ്ഞു, ചേട്ടാ അത് ക്ഷമിച്ചുകൂടെ എന്നുള്ളത്. ക്ഷമിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? അല്ല. ദാനം കിട്ടിയ ഒരു വസ്തു നല്ല രീതിയിൽ കൊണ്ട് നടക്കാതെ അത് തന്ന ആളുകളെ തിരിഞ്ഞു തുപ്പിയാൽ പിന്നെ അവർ കേസ് കൊടുക്കാതിരിക്കോ? ഈ ഒരു വിഷയത്തിലും കിച്ചുവിന്റെ സ്റ്റാൻഡ് ഇതാണ്, കേസ് കൊടുക്കുക വെച്ചാൽ കൊടുക്കട്ടെ, ഞാൻ എന്ത് പറയാനാന്നുള്ളത്.
പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കും, ആദ്യം പറഞ്ഞു നോക്കും, കേട്ടില്ലേ പിന്നെ അവരുടെ ഇഷ്ടം.
കാരണം ഞാൻ ഞാനും ഇപ്പം അതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ ഞാനും അങ്ങനെ ഒരു ഇതായി മാറും.
ഇതാ.
ഓക്കെ ഓക്കെ ഞാനും അതിൽ കയറി ഇടപെട്ട് കഴിഞ്ഞാൽ അത് വേറൊരു സാധനമായി മാറുന്ന പറയുന്നത്. നിനക്ക് വേണ്ടി വെച്ച് തന്ന വീട്, ആ ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് അയാളെ നേരിട്ട് വിളിച്ച് അറിയിക്കാമായിരുന്നില്ലേ? ചോദ്യമാണ്. അതല്ലാതെ ഇങ്ങനെ ഒരു ചാനലിലൂടെ വന്ന് പറഞ്ഞതിനെ കിച്ചു അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇതിപ്പോ രേണുസുധി എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോ ഈ വീട് വെച്ച് തന്ന പല ആളുകളെയും നാണം കെടുത്തുന്ന രീതിയിൽ Renu കാണിച്ചു കൂട്ടിയതിനെ നിങ്ങൾ കിച്ചു സപ്പോർട്ട് ചെയ്യുന്നതാണോ എന്നാണ് എൻ്റെ ചോദ്യം. തീർച്ചയായിട്ടും അവിടെ എന്തെങ്കിലും പറഞ്ഞ പ്രശ്നം ഇവിടെ എന്തെങ്കിലും പറഞ്ഞ പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുക. നിങ്ങൾ മാറി നിൽക്കേണ്ട ഒരാളല്ലല്ലോ മോനെ, നീ അതിൻ്റെ ഉള്ളിലുള്ള ആളാണ്. അത് കൃത്യമായി ഇടപെടൽ നടത്തിയിട്ട് അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. എനിക്കൊന്നും അറിയാൻ പാടില്ലേ എന്ന് പറഞ്ഞ് മാറി നിന്നിട്ടൊരു കാര്യമില്ല, കാരണം നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ വീടാണത്.
സെക്കൻഡ് മാരേജ് അങ്ങനെ ഒരു മാരേജ് നടന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു, എപ്പോഴും അടിയും കാര്യങ്ങളുമായിരുന്നു. ആ
ആ എന്നിട്ട് അവര് അവര് സംസാരിച്ച് അവരായിട്ട് ഡിസിഷൻ എടുത്തയാ,
അടിയും കാര്യങ്ങളായിരുന്നു. ആ അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, അങ്ങനെ മാറിപ്പോയതാണ്.
അവരായിട്ട് ഡിസിഷൻ എടുത്ത് മാറിയതാ.
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ആ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അതിവിടെ പറഞ്ഞ് വീണ്ടും അതിനൊരു പ്രശ്നമാക്കാൻ.
അത്ര കറക്റ്റായിട്ടുള്ളല്ല.
Veena എസ് പിള്ളയെ കല്യാണം കഴിച്ചല്ലോ. ആ ഒരു കല്യാണം അവര് രണ്ടുപേരും തന്നെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എടുത്ത തീരുമാനമാണ് ഒഴിവാവുക എന്നുള്ളത്. ഇതാണ് കിച്ചുവിന് അറിയുന്ന കാര്യം. ആ ഒരു വിവാഹ ജീവിതം നിലനിൽക്കുന്ന സമയത്ത് രേഷ്മ തങ്കച്ചൻ ഇവരുടെ ജീവിതത്തിനിടയിലേക്ക് കയറി വന്നതിനെയും അവര് ചാറ്റ് പിടിച്ചതിനെ കുറിച്ചിട്ടൊന്നും കിച്ചുവിന് അറിയില്ല. അങ്ങനെ തന്നെ മനസ്സിലാക്കാം. തൊട്ടടുത്തിരുന്ന് സംസാരിക്കുന്ന തൊപ്പിക്കാരനായിട്ടുള്ള ഈ ഒരു പയ്യൻ പലപ്പോഴും അധികമായിട്ടുള്ള ഇടപെടലുകൾ ചിലപ്പോൾ സുഹൃത്തായത് കൊണ്ടാവാം. എന്തായാലും ഈ കിച്ചുവിന് പറയാനുള്ള കാര്യങ്ങൾ കൂടി അവൻ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കിച്ചുവിന്റെ അഭിപ്രായമായിട്ട് നമുക്കത് കാണാൻ കഴിയില്ല. ഇവിടെ രണ്ടാം കെട്ട് വീണ എസ് പിള്ളയെ കല്യാണം കഴിച്ച കഥ സത്യമാണ്. പക്ഷെ അവർ പിരിഞ്ഞു പോയി എന്നൊരു കാര്യം പറയുന്നു. പക്ഷെ വീണ പറയുന്നത് പിരിയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ ആ ഒരു ജീവിതത്തിനിടയിലേക്ക് Renu കയറി വന്ന് ജീവിതം കൊളമാക്കിയതാണ് എന്നുള്ളത്. കിച്ചുവിന് അതിനുള്ള മറുപടി പറയാനുള്ള ആ ഒരു ഇതില്ലാ തോന്നുന്നു. എന്താവട്ടെ.
ഹിന്ദു അമ്മ എ- ഇങ്ങനെ എന്നെ എന്നെയും വിളിച്ച് എന്നെ ഇങ്ങനെ എന്തോ കൊച്ചിലെ നോക്കിയതാണ് കാര്യം. എനിക്ക് കറക്റ്റ് അങ്ങനെ അറിയത്തില്ല, എൻ്റെ പ്രായം അതായിരുന്നു, അതുകൊണ്ടായിരിക്കും കറക്റ്റ് അങ്ങനെ അറിയത്തില്ല. അപ്പം വീട്ടിലിങ്ങനെ ചോദിച്ചാൽ പറഞ്ഞ് ഏതോ ഒരു ആൻറ്റി എന്നെ കുറച്ച് നാൾ നോക്കിയിട്ടുണ്ട്, ഒരുപാട് നാളൊന്നുമല്ല, ഒരു എത്രയോ ഒരു ഒരു മാസത്തിനകത്തോ അങ്ങനെ എന്തോ പറഞ്ഞ. എനിക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നെ വിളിച്ചായിരുന്നു, സംസാരിച്ചായിരുന്നു.
ഓക്കെ, ബിന്ദു ആന്റി, ഞാൻ നോക്കിയ മകനാണ് കിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന് നിങ്ങൾ എല്ലാവരും അറിഞ്ഞല്ലോ. ആ ഒരു വിഷയത്തിൽ ഈ ഒരു പയ്യൻ കുഞ്ഞെ കുട്ടിയാണ്, അവന് കൃത്യമായ കാര്യങ്ങളൊന്നും അറിയില്ല. എന്നാലും വിളിച്ച് സംസാരിച്ചപ്പോ ഇവൻ ഒരാളെയും വെറുപ്പിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നല്ലൊരു ക്വാളിറ്റിയാണ്. പക്ഷെ മൗനം വിദ്വാന ഭൂഷണം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ചില സമയത്ത് ഇത്തരം മൗനങ്ങൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഫിറോസ്കോയോട് കൃത്യമായി കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേസ് കൊടുക്കില്ലായിരുന്നു. അതേപോലെ രേണുവിനെ വിളിച്ചിട്ട് ആ ഒരു കാര്യത്തിൽ ഇടപെടൽ നടത്തിക്കേണ്ടതും കിച്ചു തന്നെയാണ്. എനിക്കൊന്നും അറിയാൻ പാടില്ലേ എന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല. പിന്നെ വീണ എസ് പിള്ള പറഞ്ഞ ഒരു കാര്യം, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടയിലേക്ക് Renu കയറി വന്നു, ഇതിനെക്കുറിച്ചിട്ടൊന്നും കിച്ചുവിന് പറയാനില്ല. രേണുവിനെ താഴ്ത്തി കെട്ടാൻ അവന് പേടിയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. രേണുവിനെ കുറിച്ച് പറയാൻ പോലും ഭയമുള്ളതുപോലെ എനിക്ക് തോന്നിയത്. ഇവൻ പലപ്പോഴും വീടിന്റെ ഇടയിൽ പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ ആരും ഭയപ്പെടുത്തുന്നില്ല എന്നുള്ളത്. ആ വാക്കിൽ തന്നെ ആ ഭയപ്പാടുണ്ട്.
അങ്ങനെ ഞാൻ വിചാരിച്ചു വിടാന്ന്.
പുള്ളിക്കാരി ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടു.
പുള്ളിക്ക് അങ്ങോട്ട് വലിയതായിട്ട് പിടിച്ചിട്ടില്ല അത്.
പുള്ളിക്കാരി തെളിവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ നിന്നെ.
ഉം. അതെന്നെ എ- എ- എന്നെ ഫോൺ വിളിച്ച് ഇങ്ങനെ ചോദിച്ച്, ആ ഞാൻ എന്തി എന്തിനാണ് ഞാൻ മറിച്ച് വെക്കുന്നത്, അങ്ങനെ സ- കാര്യം നടന്നിട്ടുണ്ട്, ഞാനത് പറഞ്ഞു.
അപ്പൊ പറയാ ആശ തന്റെ കഴിഞ്ഞ കാര്യം അത് നടന്നെന്ന് പറഞ്ഞു. ആ മറ്റേ ആ കോൾ റെക്കോർഡൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച് എവിഡൻസ് ആണ്, പബ്ലിക്കിന്റെ അടുത്ത് തുറന്നു പറയും. കൊലക്കുറ്റമൊന്നുമല്ലല്ലോ ചെയ്തത്.
കൊലക്കുറ്റമൊന്നല്ല ചെയ്തിട്ടുള്ളത്, പക്ഷെ പല മദ്യപാനികളും പല ക്രൈമിലേക്കും പോകുന്നു നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിനൊരു ന്യായീകരണമായിട്ട് എനിക്ക് തോന്നി. ഇവരൊക്കെ പിള്ളേരായതുകൊണ്ട് പല വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കുറെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയും, അത് നമ്മൾ കാര്യമാക്കുന്നില്ല. ഷെഫീന ബീവിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഷെഫീന ബീവി കിച്ചുവിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇങ്ങനെ ഒരു കേസിൽ പെട്ടു എന്ന് പറയുന്നുണ്ട്, അത് ശരിയാണോ? അവൻ അത് ശരിയാണെന്ന് പറയുന്നു. കൃത്യമായിട്ട് അവരുടെ കയ്യിൽ പോലീസ് സ്റ്റേഷനിലിട്ട ആ ഒരു എഫ് I ആറോ എന്തുണ്ടെങ്കിൽ അത് അത് അവരുടെ കയ്യിലുണ്ട്. പിന്നെ ഇവർ സംസാരിച്ച വോയിസ് റെക്കോർഡുണ്ട്. ഈ ഒരു കാര്യത്തെയാണ് പറയുന്നത്. ഇതിനൊരു സാധൂകരിക്കുന്ന വളരെ എന്താ പറയാ, നിസാരവൽക്കരിക്കരുത്. മദ്യപാനം ശരീരത്തിന് ഹാനികരാണ്, അത് ശരീരത്തിന് ഹാനികരാണ്, തലച്ചോറിന് ഹാനികരാണ്. കുടിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളുടെ നെഞ്ചത്തോട്ട് കുത്തി കയറ്റുന്ന കുറെ കഠാരകളുള്ള കുറെ നാറികളുണ്ട്. അതും മകനെ തൊട്ടടുത്തിരിക്കുന്ന തൊപ്പിക്കാര മനസ്സിലാക്കിയാൽ കൊള്ളാം.
രണാസുനെ കൊല്ലാമോ? ഞാൻ ഞാനുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, നൈസ്, സൂപ്പറാണ് കേട്ടാ, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇടയ്ക്കൊക്കെ.
ആരാ?
ആയിരുന്നു ചിരിച്ച് ചത്തട്ടൊക്കെ ഉണ്ട്. ഒരു അമ്മേനെ ഇതാക്കിയിട്ടടാ രണ്ടാൾക്കാർ വീഡിയോ എന്നറിയാവോ, സെറ്റപ്പ് മാതിരി.
ആ ആഹാ മറ്റേ ലാവമാരി.
അമ്മയെ കളിയാക്കിക്കൊണ്ട് വീഡിയോ ചെയ്യുന്ന ആളുകൾ സെറ്റപ്പാണ്, അടിപൊളിയാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എടുത്തു എന്നാണ് പറയുന്നത്. ഇത്ര വൾഗാരിറ്റി ഒന്നും ഞങ്ങൾ കാണിക്കുന്ന റിയാക്ഷൻ വീഡിയോയിൽ ഇല്ല എന്ന് തന്നെ പറയാം. വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെ അത് പറയുന്നത്. അത് രേണുവിന് ഇഷ്ടമാണ്, കിച്ചുവിന് ഇഷ്ടമാണ്, അടിപൊളി, നല്ല അടിപൊളിയാണേ. അപ്പൊ പിന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അടിപൊളി.
അതാണ് ഇപ്പൊ അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി. രണ്ടാമത് കെട്ടി അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളി പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
എല്ലാ കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ രണ്ടുപേരും
പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല. എപ്പോഴും വഴക്കായിരുന്നു. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ വീട്ടിൽ.
അതായി.
ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും പോളത്തോടാ, പോളത്തോട്ട് വീട്ടിലായിരുന്നു എന്നുള്ളത്.
ഓക്കെ, വീണ എസ് പിള്ളയെ വിവാഹം കഴിച്ചതിന് ശേഷമുള്ള കഥയാണ് ഇതിൽ കൂടുതൽ പ്രതിപാദിക്കുന്നത്. അവർ വിവാഹം കഴിച്ചു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയില്ല, പോയി, ഇത്രയാണ് പറയുന്നത്. ഇതാണ് കിച്ചുവിന് അറിയുന്ന കാര്യം. വീണ പറഞ്ഞ കാര്യങ്ങൾ Renu കയറി വന്ന് പ്രശ്നമുണ്ടാക്കി ഭർത്താവിനെ തട്ടിയെടുത്തു എന്നുള്ള കാര്യമാണ്. ഇത് കിച്ചുവിന് അറിയാവുന്ന കാര്യമാവാൻ സാധ്യത വളരെ കുറവാണ്. ഇവൻ ചെറിയ പയ്യനായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും വലിയ പയ്യനായിട്ടൊന്നുമില്ല, ഇനിയും പക്വത വരാനുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൊട്ടടുത്ത് തൻ്റെ സുഹൃത്തിനെ ഇരുത്തിക്കൊണ്ട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പോലും അവൻ ഇടപെടൽ നടത്തിയിട്ട് അവൻ്റെതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ അനുവദിക്കുന്നത് എന്നുള്ളതാണ്. എനിക്കത് കണ്ടപ്പോൾ അതാ മനസ്സിലായിട്ടുള്ളത്.
അല്ലെങ്കിൽ അതാ നല്ലത്. രണ്ട് ഏഹ് രണ്ടാൾക്കാർ ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പം പഠിത്ത അമ്മയാണേലും വരുന്നതും. അല്ലാണ്ട് മറ്റേ ഇവർ ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ വെച്ചിട്ടുള്ളതല്ല. അതിന് മുന്നേ ഇങ്ങനെ ആയിരുന്നു. എന്നിട്ട് അവർ സംസാരിച്ചു, ഇങ്ങനെ എന്തോ പൈസയുടെ കാര്യമൊക്കെ സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ അങ്ങനെ ആ ഒരു ചാപ്റ്റർ അവിടെ വെച്ചിട്ട് ക്ലോസ് ചെയ്ത്. ഭയങ്കര സീനായിരുന്നു.
ഓക്കെ, സാമ്പത്തികമായിട്ടുള്ള എന്തോ തിരിമറിയെ കുറിച്ചിട്ടാണ് ഇവൻ പറയുന്നത്. ഈ ഒരു മാറി നിൽക്കുന്ന സമയത്താണ് രണസുന രംഗപ്രവേശനം നടത്തുന്നതെന്നാണ് കിച്ചു പറയുന്നത്. ഇതല്ല വീണ പറയുന്നത്. ഇവര് നിയമപരമായിട്ട് ബന്ധം വേർപെടുന്നതിന് മുന്നേ തന്നെ ഇവർ ചാറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കിച്ചുവിന് അറിയില്ല എന്നൊരു കാര്യം തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കിച്ചു ആ സമയത്ത് കൊല്ലം സുധിയുടെ വീട്ടിലാണ്, ഇവർ രണ്ടുപേരാണ് ഒരുമിച്ച് താമസിച്ചിരുന്നത്. ഇത് വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും.
Renu കള്ളം പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയയിൽ?
അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പം അവർ എന്ന് പറയുമ്പോൾ അവർ വലിയ രീതി, അവർ ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പം മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
ഓക്കെ, അതായത് അച്ഛനെ ഭയങ്കരമായിട്ട് താഴ്ത്തി കെട്ടി എന്നാ പറയുന്നത്. ഈ ഒരു കള്ളുകുടി, വീടിന് മുറ്റത്തിരുന്ന് കള്ളു കുടിക്കുന്ന കാര്യമൊക്കെ അതൊക്കെ നുണയാണ് എന്നാണ് കിച്ചു പറയുന്നത്. അവരുടെ ലൈഫിലുണ്ടായ ആ കാര്യങ്ങൾ കിച്ചുവിന് എത്രത്തോളം അറിയും നമുക്കറിയില്ല. കാരണം കിച്ചു ഇവിടെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. വീണ പറയുന്നത് വീണയുടെ വീട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്. ആ വീട്ടിൽ സ്വന്തം വീട്ടിൽ കട്ടിലിൽ കിടന്ന് ഇങ്ങനെ ചാറ്റിയിരുന്നത് കയ്യോടെ പൊക്കിയ കഥയും വീണ പറയുന്നുണ്ട്. എനിക്ക് കൊല്ലം സുധി എന്ന് പറയുന്ന ആള് ഭയങ്കര വെടുപ്പാണ് എന്ന് പറയുമ്പോൾ എനിക്കത്ര യോജിപ്പൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും മാത്രം വോയിസുകൾ ഇതിനോടകം തന്നെ പല ആളുകളും ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ സ്വന്തം അച്ഛനെയും അമ്മയെയും സംരക്ഷിക്കുക എന്നുള്ള മക്കളുടെ കടമയാണ്. സ്വാഭാവികമായിട്ടും അത് കിച്ചു ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതില് കിച്ചു എന്ന് പറയുന്ന മനുഷ്യന് കൊല്ലം സുധിയെ പൂർണ്ണമായിട്ടും മനസ്സിലായിട്ടുണ്ടാവില്ല. അത് വീണ എസ് പിള്ളക്കും Renu സുധിക്കും മുന്നേ കല്യാണം കഴിച്ച ശാലിനിക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും.
ഇപ്പൊ ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛൻ്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണെങ്കിലും മൊത്തം എല്ലാവർക്കും അറിയാം അതിന്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും. ഇപ്പം അവര് കല്യാണം കഴിച്ചെന്നാണെങ്കിലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു.
എന്ന്
അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ. കല്യാണം കഴിച്ച അവരവരെ വീട്ടിലാണ്, കിച്ചു തറവാട്ടിലുമാണ് നിൽക്കുന്നത്. അതിനിടയിൽ പല സംഭവിച്ചിട്ടുണ്ടാവും, അത് ഇയാൾക്കറിയില്ല. പിന്നെ കൊല്ലത്തുള്ള ആളുകൾക്ക് തന്നെ അറിയാമായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നത് കൊല്ലത്തുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇവരെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആളുകൾക്കും അറിയാം. അവർ പലരും പല ഇടങ്ങളിലായിട്ട് ഇപ്പൊ ഷാലു പയ്യാടൊക്കെ പലതും പറയുന്നത് നമ്മൾ കേട്ടല്ലോ.
എന്തുവാ അവര് നോക്കുമ്പോ എന്തുവാ, ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ, അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാവരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ ആയിരുന്നില്ലേ?
ആ
ഇതിലൊന്നായിരുന്നു
അതായത് എൻ്റെ
എന്റെ പൊന്നു മോനെ, തൊട്ടടുത്തിരിക്കുന്ന പയ്യന് ഇതിൽ എന്താണ് റിലേഷൻ എനിക്കറിയില്ല, സുഹൃത്ത് ബന്ധാണെന്ന് അറിയാം. ഇവിടെ കിച്ചു എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് സംസാരിക്കാനുള്ള വോയിസ് പോലെ അവൻ എടുക്കുകയാണ്. പലപ്പോഴായിട്ടൊരു അരോചകമായിട്ട് എനിക്ക് തോന്നി കമന്റിൽ മുഴുവൻ അത് കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ആളുകൾ പൊന്തി മുളച്ചു വരുന്നു എന്നാ പറയുന്നത്. വീണ എസ് പിള്ളയുടെ കാര്യമൊക്കെ ശരിയാണ്, ഇത്രയും നാൾ ശബ്ദം മാത്രം കൊടുത്ത അവസാനം രംഗപ്രവേശനം നടത്തി. അവർക്ക് അതിൻ്റെതായ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുന്നത് അവർ ഒരുപാട് വിവാഹം കഴിച്ചു എന്നൊക്കെ പല ആളുകളും ഇപ്പൊ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അതെന്താവട്ടെ, ഇവരുടെ ലൈഫിലേക്ക് മറ്റൊരാൾ കടന്നു വന്നപ്പോൾ ഉണ്ടായ പ്രശ്നമാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് കിച്ചുവിന് എത്രത്തോളം അറിയുന്ന കാര്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇവനിപ്പോ ഇരുപത് വയസ്സാവുന്നുള്ളൂ, അല്ലെങ്കിൽ പത്തൊമ്പത് ടു ഇരുപത് ആവുന്നുള്ളൂ. അതിൻ്റെതായ ഒരു പക്വത കുറവ് ആളുടെ കയ്യിലുണ്ട്.
ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും, ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പതിനൊന്നും പറയുന്നില്ല.
എന്തിനായിരുന്നു ആ അടി എന്നുള്ള കാര്യം ഇപ്പോഴും ജനങ്ങൾക്കറിയില്ലല്ലോ. തീർച്ചയായിട്ടും വീണ എസ് നായർ വിളിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് ആളുകൾ വിശ്വസിക്കുള്ളൂ. കാരണം കിച്ചുവിനൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാനും പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. ബാലൻസ് ചെയ്ത് നിൽക്കുക. അങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോൾ ആളുകൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. തുറന്നങ്ങ് പറയണം. ഇവിടെ മദ്യപാനിയായിരുന്നു, കടം വാങ്ങിയിരുന്നു, മറ്റൊരു സ്ത്രീയുമായിട്ട് ചാറ്റ് ഉണ്ടായിരുന്നു, ഇതൊക്കെയാണ് വീണ പറയുന്നത്. ഇതേപോലെ ക്ലാരിറ്റിയിൽ പറ എന്റെ പൊന്ന് കിച്ചുവേ.
എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, Renu നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ, എല്ലാരും കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം, ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛനും ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നതും. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും, അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു സ്റ്റോറിയാണ് മൊത്തം.
ഓക്കെ, തൊട്ടടുത്തിരിക്കുന്ന പയ്യൻ വീണ്ടും കേട്ടില്ലേ കേട്ടില്ലേ എന്ന് പറയേണ്ട കാര്യം അവിടെ ഇല്ല. അവൻ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നെ അച്ഛൻ്റെ കുടുംബക്കാർ മാത്രമേ നോക്കിയിട്ടുള്ളൂ, രേണുസുധിയും നോക്കിയിട്ടില്ല, വീണയും നോക്കിയിട്ടില്ല. വീണ അത് കൃത്യമായിട്ട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് വീണ നോക്കിയിട്ടില്ല എന്നുള്ള കാര്യം. ശാലിനി ഇടക്കും തലക്കൊക്കെ ദൂരെ നിന്ന് നോക്കിയ ഒരു കഥയും പറയുന്നുണ്ട് കണ്ണുകൊണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ട്. Renu ഇപ്പൊ ഇവനെ നോക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ പയ്യൻ ആ വീട്ടിൽ നിൽക്കാൻ ഒരു സന്തോഷം ഉണ്ടാവും. പക്ഷെ അവിടെ നിൽക്കാൻ തോന്നുന്നില്ല. കാരണം അവിടെ നിന്ന് ആ ഒരു സ്നേഹമൊന്നും കിട്ടൂല.
ഒരു അമ്മയുടെ സ്ഥാനം ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് മാത്രമല്ലല്ലോ.
അപ്പം അച്ഛൻ അങ്ങനെ ഒരു ആളായിക്കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു സ്നേഹം കിട്ടായിരുന്നതോ അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലോ.
എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോനാണ്.
പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനായിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് അറിവില്ലാത്ത പ്രായം.
ആ ആ ആ ഒരു സമയത്ത് അച്ഛൻ മരിച്ച എൻ്റെ മൈൻഡിൽ മൊത്തം അതായിരുന്നു. ആ ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ഓക്കെ ആവാതെ അത്രയും നാൾ ഞാൻ അങ്ങനെ നടന്നുകൊണ്ടിരുന്നത്.
എന്റെ പൊന്നു മോനെ, കമന്ററി പറയാൻ എന്തിനാണ് എടുത്തു വന്നിരിക്കണം? അവൻ കൃത്യമായിട്ട് കാര്യം പറയട്ടെ. അവന് ഈ സംസാരിക്കാനുള്ള ഒരു സഭാകമ്പുണ്ട്. അത് മാറ്റിയെടുക്കണമെങ്കിൽ അവൻ ഒറ്റയ്ക്ക് തന്നെ സംസാരിക്കണം. ജീവിതകാലം മുഴുവൻ നീ എടുത്തിരുന്നിട്ട് കമന്ററി പറയില്ലല്ലോ. ഇത് കമന്ററി പറഞ്ഞ പോലെയാണ് തോന്നിയിട്ടുള്ളത്. അവന്റെ ലൈഫ് ഇങ്ങനെയാണ്, ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്, കയ്യിന്ന് പോയോണ്ടിരിക്കുകയാണ്. അതിനേറ്റവും കൂടുതൽ കാരണക്കാരിയായത് ഈ രേണുസുധിയാണ്. ഈ രേണുസുധിയുടെ കാട്ടിക്കൂട്ടലുകളും കോപ്രായത്തരങ്ങളും പല മണ്ടത്തരങ്ങളും പറഞ്ഞതുകൊണ്ട് കൊല്ലം സുധി ചെയ്ത പല പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും പുറത്തേക്ക് ആളുകൾ കൊണ്ടുവരികയാണ്. ഇതൊക്കെ ഭവിക്കുന്നത് രണസുനക്കല്ല, അത് കിച്ചുവിനെ, കിച്ചുവിന്റെ ലൈഫിനെയാണ് ബാധിക്കുക. അതിനേറ്റവും കൂടുതൽ കാരണക്കാരിയായി നിൽക്കുന്നത് Renu തന്നെയാണ്, ഒരു തർക്കവും വേണ്ട.
കൊല്ലം സുധി ആൾക്കാരെ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് കേട്ടു കൊല്ലം സുധി ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്ന് തുടങ്ങി. മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയി. ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറാന്ന് ചോദിച്ചപ്പം ലോക്ക്ഡൗണും ആയി, മൊത്തത്തിൽ അങ്ങ് പെട്ടു.
ആ.
അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരെയും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
ഓക്കെ, ആളുകളിൽ നിന്ന് കടം വാങ്ങിയതിന്റെ ഒരു കാര്യമാണ് ഇപ്പൊ പറയുന്നത്. ഇതിനെ എങ്ങനെ ന്യായീകരിച്ചാലും ആ ന്യായീകരണം ആരും വിശ്വസിക്കില്ല. വിശ്വസിച്ചാൽ തന്നെ ഇത്തരം ഒരു കാര്യം, ഒരാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ വേണ്ടി ഓരോ ഊളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വോയിസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. രണസുന എടുത്തിരുന്ന് പറഞ്ഞ ഡയലോഗുകളുണ്ട്. പണം തന്നത് തിരിച്ചു ചോദിച്ചപ്പോൾ അവരെ വഴക്ക് പറയുന്നതും നമ്മൾ കേട്ടത്. ഇനിയിപ്പോ കൊറോണ ടൈമിൽ എല്ലാവരും ബുദ്ധിമുട്ടിൽ തന്നെ ഇരുന്ന ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ആ ഒരു കാര്യത്തിന് പല ആളുകളിൽ നിന്നും കടം വാങ്ങിയ പണം, ആ കടം തിരിച്ചു കൊടുക്കാൻ പോലും തയ്യാറാവാതെ അവരെയും വഴക്കും പറഞ്ഞിരുന്ന ഇവരൊക്കെ നമ്മൾ എന്ത് പറയാനാ? വലിയ ബുദ്ധിമുട്ടായിരുന്നു, എല്ലാവരും ബുദ്ധിമുട്ടായിരുന്നു. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇങ്ങനെ കടം വാങ്ങിയ പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ കൊടുക്കണം, കൊടുക്കാതിരിക്കരുത്. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ ഇങ്ങനെ പല ആളുകളും മരിച്ചു കഴിഞ്ഞാൽ പോലും അത് പറയും. കാരണം ജീവിക്കാൻ പൈസ അത്യാവശ്യമാണ്.
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളും റോള്
കുറെ കുറെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
സോ നോക്കി അതിൻ്റെ പേരിൽ കുറച്ച് കടങ്ങൾ വന്ന് കടം വന്നെന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല.
കുറച്ച് കടങ്ങൾ വന്നു.
പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ആളുടെ കയ്യിലും നുണ പറഞ്ഞിട്ട് പൈസ വാങ്ങിയെടുത്ത കഥ ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ? വോയിസുകളൊന്നും കേൾക്കുന്നില്ലേ മോനെ? എന്താടാ, ആളുകളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി ചോദിക്കുന്ന പൈസ അത് കടം വാങ്ങലാണ്. തിരിച്ച് ചോദിക്കുമ്പോൾ തരില്ല എന്ന് പറയുന്നത് പറ്റിക്കലാണ്. ഓക്കെ,
അപ്പൊ ഇത്ര അച്ഛന് ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാം, കാര്യങ്ങൾ പറയാം.
എന്ന് പറഞ്ഞ് ഇനി തൊട്ട് അച്ഛൻ്റെ നെഗറ്റീവ് മാത്രം കുത്തിപ്പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കുത്തിപ്പിടിച്ച് വരത്തേ ഉള്ളൂ.
അതാണ് ഇപ്പൊ രണ്ടു വർഷമായില്ലേ ഇത് ഇപ്പം.
എൻ്റെ പൊന്നു മോനെ, തൊട്ടടുത്ത് ഇരുത്തുന്ന ആ ഒരു പയ്യുണ്ടല്ലോ, അവൻ ഇരുത്തിക്കൊണ്ട് ഇങ്ങനെ പലതും പറയുമ്പോൾ നെഗറ്റീവ് നന്നായിട്ട് വരുവേ. കിച്ചുവിന് പറയാനുള്ളത് കിച്ചു പറയുക, അല്ലാതെ കൂട്ടുകാരനെ കൊണ്ട് ഇരുത്തിയിട്ട് നിനക്ക് പറയാനുള്ളതും അതിൻ്റെ ഇടയിലൂടെ കയറി എന്തൊക്കെയോ പറയുന്നതും കേൾക്കുമ്പോൾ ആളുകൾക്ക് അരോചക. ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, കമന്റിൽ കിടക്കുന്നുണ്ട്. ഇവിടെ കിച്ചു തുറന്നു പറഞ്ഞ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ അവനെ നോക്കിയത് അവൻ്റെ അച്ഛൻ്റെ ഫാമിലി മാത്രമാണ് എന്നുള്ളതാണ്. കള്ളു കുടിച്ചിരുന്നു, ഒരു അബദ്ധം പറ്റി, തിരുത്തി. അങ്ങനെ തിരുത്താനുള്ളത് തിരുത്തുക. പിന്നെ Renu പരമാവധി സപ്പോർട്ട് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഏത് വീഡിയോ കാണുമ്പോഴും തോന്നുന്നത് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാ? പേടി കൊണ്ടൊക്കെ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ ഇതാണ് കിച്ചുവിന് പറയാനുള്ളത്. നിങ്ങൾക്ക് പറയാനുള്ളത് കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് സൈനിങ് ഓഫ്.